കല്ലാറ് കഞ്ഞി കുടിക്കുവാണ് കേട്ടോ. കഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. അതായത് കഞ്ഞി, പച്ചമോര്, പിന്നെ ഇതെന്തോ അമ്മ?
അത് ഉണക്കമീൻ ചമ്മന്തി.
ഉണക്കമീൻ ചമ്മന്തി. ഇതെന്തോ?
അത് പയറ്, പിന്നെ കപ്പളങ്ങ തോരൻ,
ഓക്കെ, മറ്റേത് അച്ചാറ്.
മുട്ട അച്ചാറ്,
ആ, അത് അടിപൊളി കഞ്ഞിയാണോ ഇല്ലയോ നമുക്ക് നോക്കാം. കണ്ടിട്ട് നല്ല സെറ്റപ്പാ. ഇത് ഈ പച്ചമോരിനകത്ത് എന്തൊക്കെയുണ്ട്?
ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില,
ആ ആ കരിവേപ്പില, എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്.
അങ്ങനെ കൊള്ളാം കേട്ടോ. പച്ചമോര് കുടിക്കുന്നതിൻ്റെ കൂട്ടും കഞ്ഞി വേറെ ലെവലാണ്. തൊണ്ടയ്ക്കൊക്കെ നല്ലൊരു സുഖം കിട്ടും കേട്ടോ. പിന്നെ നമുക്കിവിടെ തണുപ്പായതുകൊണ്ട് ചൂട് കഞ്ഞി അങ്ങോട്ട് വരുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. നമ്മളെ പത്രോസേട്ടൻ്റെ കടയാ. കടയുടെ പേര് ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് കറക്റ്റായിട്ട് പറയാം കേട്ടോ. എന്തായാലും കുടിച്ചു നോക്കിയപ്പോൾ നല്ലതാന്ന് അറിഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്നത് കല്ലാറാണ്. അതായത് മൂന്നാർ അടിമാലി റൂട്ടിൽ കല്ലാറാണ് നിൽക്കുന്നത്. കല്ലാറ് നിൽക്കുന്നതാണ്ട് ടീ പോയിന്റ്. ഇവിടെ ചായ, കാപ്പി, കഞ്ഞി, കപ്പ, അങ്ങനെ പല സാധനങ്ങളുണ്ട്. ഇത് കണ്ടോ, നല്ല പച്ചക്കറി ഇരിക്കുന്നുണ്ട്, നല്ല അടിപൊളി തക്കാളി.
ഈ ഹോട്ടലിന്റെ ഒരു അടയാളമാണ്.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇതൊന്നുമല്ല. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. ഞങ്ങളിവിടെ വന്നു ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. എന്നാൽ നല്ല കഞ്ഞിയുണ്ട്. കഞ്ഞി എന്ന് പറഞ്ഞാൽ വെറും കഞ്ഞിയല്ല. നമുക്കൊരു ചെറിയ പനിയൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം നമ്മൾ വിയർത്തങ്ങ് മാറും. കഞ്ഞിക്ക് കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമോര്, അതിനകത്തൊക്കെ വേറെ കൂട്ടുകളൊക്കെ ഉണ്ട്. നമുക്കത് അവിടെ ചോദിച്ച് മനസ്സിലാക്കാം. പക്ഷേ കഞ്ഞി കുടിച്ചിട്ട് തന്നെ ഈ ഇൻട്രോ പറയുന്നത് നല്ല കഞ്ഞിയാണ്. നമുക്ക് ആ ചേട്ടൻ്റെ അടുത്ത് വിശദ വിവരങ്ങളിലേക്ക് പോകാം. ചേട്ടാ, എന്താ പേര്?
എൻ്റെ പേര് ബൈജു.
സ്ഥിരം ആളുകളാണോ?
ആ, സ്ഥിരം ആളുകളാ.
എങ്ങുണ്ട് ഇവിടുത്തെ കഞ്ഞി?
കഞ്ഞി ഇവിടുത്തെ സൂപ്പറാണ്.
ആണോ?
അതുകൊണ്ടല്ലേ എന്നും തന്നെ സൂപ്പർ കഞ്ഞിയാ.
ഇത് നല്ല കഞ്ഞിയാ, അടിപൊളിയാ.
ആ ആ.
എൻ്റെ പേര് പത്രോസ്.
പത്രോസിന്റെ കട. ആരാ ഇതെന്തൊക്കെയാ ഇതിനകത്ത് നമ്മൾ കൊടുക്കുന്നത്?
ഇത് പയറ്, കപ്പളങ്ങ തോരൻ.
ആ, തോരൻ.
ഇത് ഉണക്കമീൻ ഇടിച്ച് വറുത്തിട്ട് മിക്സിയിലടിച്ചിട്ട് വീണ്ടും വറുക്കും തേങ്ങ ചേർത്ത്.
ആ,
ഇത് അച്ചാറ്, പപ്പടം.
ഇവിടെ എന്തൊക്കെ ഐറ്റം ഉണ്ട്?
ഇവിടെ രാവിലെ അപ്പം, പൊറോട്ട, ഇഡ്ഡലി.
ആ
ഇത് 10 മണിയാകുമ്പോൾ കപ്പയുണ്ടാവും.
ആ ആ പിന്നെ ഉച്ചയ്ക്ക് കഞ്ഞി, കഞ്ഞി മാത്രമേ ഉള്ളൂ ഉച്ചയ്ക്ക്?
കപ്പ, മീൻകറി, ബീഫ്. 3 മണി ഉച്ചയ്ക്ക് കഞ്ഞി. ഉച്ചയ്ക്ക് കഞ്ഞി. ഇപ്പം പൊറോട്ട ആരെങ്കിലും ചോദിച്ചു വന്നാൽ നമ്മളെ ഒരു മിനിമം ഉണ്ട്.
കഞ്ഞിക്ക് എങ്ങനെയുണ്ട്? ആളുകൾ ആവശ്യം പോലെ ഉണ്ടോ? ആ
ആ മിനിമം വെക്കും, അത് തീരും ഉടനെ.
ആ എന്നാലും ഒരു എത്ര പേരൊക്കെ വരും?
ഒരു 30 പേര് വരെ.
വരും. ചെറിയ രീതിയിൽ തുടങ്ങി.
ഞങ്ങൾ രണ്ടുപേര്. ആ,
നിങ്ങൾ ഭാര്യയും ഭർത്താവ് ആണോ? ആണോ?
അതെ.
അതിന് നിങ്ങൾ ചേച്ചി ഉണ്ടോ അകത്ത്?
ആ.
വാ, നമുക്ക് ആ ചേച്ചി വേണം, കഞ്ഞിയുടെ രഹസ്യം ഒന്നറിയാം. ചേച്ചി അടുക്കളയിലാണോ? ഇങ്ങോട്ട് വന്നേ.
പേരെങ്ങനെയാ?
പേര് റോസക്കുട്ടി.
റോസക്കുട്ടി. റോസക്കുട്ടി കേട്ടോ. നമ്മുടെ കഞ്ഞി കുടിച്ച് വളരെ നല്ല കഞ്ഞിയായിരുന്നു. അന്നേരം thanks പറയാൻ വേണ്ടി ഇപ്പം ചേച്ചിയെ കാണാൻ വന്നു, റോസക്കുട്ടിയെ കാണാൻ വന്നു. കഞ്ഞി ചേർക്കുന്ന മോരുണ്ടല്ലോ, അതിന്റെ സീക്രട്ട് എന്ന് പറയാം.
അതിൻ്റെ അകത്ത് വേറെ അധികമൊന്നും ചേർക്കണില്ല. അതിൻ്റെ അകത്ത് ശകലം ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില ഇത് ശരിക്ക് ഒന്ന് അടിച്ച് ചേർക്കും. ആ.
പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ ഹരി, ഈ ചേച്ചി നമ്മളെ സിമ്പിളായിട്ട് പറഞ്ഞു, പക്ഷെ ആ ഒരു കൂട്ടിന്റെ എഫക്റ്റ് ആയിരിക്കും. ഞാനത് മാത്രമായിട്ട് ഈ കഞ്ഞി കുടിച്ചു കഴിഞ്ഞിട്ട് അത് മാത്രമായിട്ടൊന്ന് കുടിച്ചു കേട്ടോ, വേറൊരു ലെവലാണ് കേട്ടോ. ഈ മോരുമ്പളമൊക്കെ നമ്മൾ കൊച്ചുനാൾ മുതൽ കുടിക്കാറുണ്ട്, ഇതങ്ങനല്ല. അന്നേരം തീർച്ചയായിട്ടും നിങ്ങൾ ഈ വഴി വരുവാണെങ്കിൽ ഈ കടയിൽ നിന്ന് കയറണം. ഞാൻ കഴിച്ചത് കഞ്ഞിയാണ്. ആ കഞ്ഞി നിങ്ങളത് കഴിച്ചു നോക്കണം. അത് മാത്രമല്ല, അതിൻ്റെ കൂട്ടുകറികളായിട്ടുള്ള ഐറ്റംസ് ഒക്കെ, വേറൊരു ചമ്മന്തി ഉണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു?
ഉണക്കമീൻ ചമ്മന്തി.
ആ, അതെന്തൊക്കെയാ?
അത് ഉണക്കമീൻ ഇടിച്ച് വറക്കും. അതിൻ്റെ അകത്ത് ഇഞ്ചി, ഉള്ളി, പിന്നെ വറ്റൽമുളക്, കരിവേപ്പില ഇതെല്ലാം ചതച്ച് ചേർത്ത് അത് കുത്തിയുടച്ച് ചമ്മന്തിയാക്കും. വീണ്ടും വറക്കും. അതിൻ്റെ അകത്തേക്ക് അല്പം തേങ്ങയും കൂടി ചിരണ്ടിയിട്ട് അങ്ങനെ ഒരു ചമ്മന്തി.
നമ്മുടെ പൊടിക്കയ്യ, നമ്മുടെ മാത്രം സ്പെഷ്യലാണോ? പക്ഷെ സംഗതി അടിപൊളി കേട്ടോ.
അതൊന്നും പറയാൻ പറ്റില്ല.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടുന്ന് കയറണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യണം. അത് മാത്രമല്ല, ഇതേപോലുള്ള വീഡിയോ കാണണമെങ്കിൽ അച്ചായൻസ് മീഡിയ ഒന്ന് ഫോളോ ചെയ്തേക്കണം. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.